ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel Eat and Chat with Ansh. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇന്ന് കല്യാണത്തിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ സൈമൂനൊക്കെ സെറ്റാക്കിയിട്ട് സലൂണിലേക്ക് പോവുകയാണ്. ഞാൻ ഒമ്പത് മണിക്കാണ് ബുക്ക് ചെയ്തത്. പക്ഷേ രാവിലെ തന്നെ അവിടെ നിന്ന് കോള് വന്നു ഏഴ് മണിക്ക് അവിടെ എത്താൻ. ആറരയ്ക്കാണ് കേട്ടോ കോള് വന്നത്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് സൈമൂനെ അത് ഏൽപ്പിച്ചിട്ട് പോവാണ് കേട്ടോ. ഊബർ ഓട്ടോ എടുത്തിട്ടാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററൊക്കെ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അധികം എനിക്ക് തിരുവനന്തപുരം ഫെമിലിയർ അല്ല. സിറ്റിക്കുള്ളിലൊക്കെ ഏകദേശം എനിക്ക് എന്തൊക്കെയൊക്കെ അറിയാം. ഇത് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. എന്നാലും ദാ നമ്മൾ പോകുന്നത് ഫെയർ സലൂണിലോട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. നമ്മുടെ വേൾഡ്സ് ലാർജസ്റ്റ് സലൂണാണ്. അപ്പോൾ ആദ്യം നമ്മൾ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ നേരെ പോയിട്ടോ. അപ്പോൾ പോയപ്പോൾ കുറച്ചെടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ആണ്. പക്ഷേ അവിടെ തന്നെയായിരുന്നു. ജസ്റ്റ് നമ്മൾ ഓട്ടോ ഇറങ്ങിയ അവിടെ തന്നെയാണ് നമ്മൾ ഒരുങ്ങുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണാമെന്ന് വെച്ചാൽ ഒരു റിസോർട്ടിലൊക്കെ പോയ പോലെ ആട്ടോ ഒരു ഫീലാണ്. വലിയൊരു ബിൽഡിംഗ് ആണ്. പിന്നെ കുറേ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാമല്ലോ ലാർജസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടി ആണെങ്കിലും സ്പാ ആണെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കയറുകയാണ്. കയറിയപ്പോൾ അത് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ബ്രൈഡിനെ. അപ്പോൾ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് വിജി അങ്ങനെയാണ് കേട്ടോ ഒരുക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അവളെ. അപ്പോൾ എൻ്റെ കസിൻസും സിസ്റ്ററും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. അപ്പോൾ ഷിഫാനയുടെ കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഒരു ഒന്നര മണിക്കൂറായിരുന്നു കേട്ടോ ഈ ഹെയറും മേക്കപ്പും എല്ലാം കൂടെ ചെയ്തപ്പോൾ. അപ്പോൾ ഒരു ഹെയർ ആയിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ്, ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ടാണ് ഈ ഒരു മേക്ക് ഓവർ ഞാൻ പ്രിഫർ ചെയ്തത് കേട്ടോ. എൻ്റെ ഈ ഒരു മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എന്താ അഭിപ്രായം എന്ന്. അങ്ങനെ ഞങ്ങളുടെ മേക്ക് ഓവറും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കല്യാണം നടക്കുന്ന കൺവെൻഷൻ സെൻറ്ററിലോട്ട് വിടുകയാണ് കേട്ടോ. കഴക്കൂട്ടത്ത് രാഗം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു മാരേജ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ടൈം എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ റിലേറ്റീവ്സിനെ കണ്ടിട്ട് അതാ ഇവിടെ ഇഫ ബേബി ഉണ്ട്, എല്ലാവരും നോക്കുകയാണേ. അപ്പോൾ നെക്സ്റ്റ് ഇതാ welcome drink ആണ് ഇവിടെ ഉള്ളത്. ഒരു അഞ്ച് വെറൈറ്റി welcome drink ഉണ്ട് കേട്ടോ. അത് കൂടാണ്ട് ചായ ഉണ്ട്, സ്നാക്സ് ഉണ്ട്, അങ്ങനെ എല്ലാം ലൈവ്ലി ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജ്യൂസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആകെ എടുത്തത് കരിക്ക് ഷേക്ക് മാത്രമാണ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ബാക്കിയതുമെല്ലാം നല്ലതാണെന്നാണ് അറിഞ്ഞത്. നല്ല ക്രൗഡായതുകൊണ്ട് ഞാൻ പിന്നെ അധികം പോയി ഷൂട്ട് ചെയ്യാൻ പോയില്ല. പിന്നെ ഉള്ളത് അതേപോലെ തന്നെ ഇത് സ്നാക്സും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ബജ്ജി, പഴംപൊരി, സമൂസ, കട്ട്ലേറ്റ്, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ഫ്രൈംസ്, നഗറ്റ്സ്, അങ്ങനെ ഒരുപാട് സ്നാക്സും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇവിടെ ലൈവ്ലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്ത കാരണം എനിക്കധികം കഴിക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നല്ല ക്രൗഡായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ മുകളിൽ ഗ്രീൻ റൂമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ അവരുടെ റിയാക്ഷനൊക്കെ കാണാൻ, അതായത് ഇസ്മു വന്നപ്പോൾ അവൻ്റെ റിയാക്ഷൻ കാണാം കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ മോനാണ്. അപ്പോൾ അവളെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആൾ. പിന്നെ ഇവിടെ ദാ എല്ലാ കസിൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഓരോരുത്തർ വരുമ്പോൾ അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഹോളൊക്കെ ഫുള്ളായി ആൾക്കാരൊക്കെ എത്തി. എത്രയും വലിയ ആൾക്കാരുണ്ടെങ്കിലും ഉമ്മാൻ്റെ ഓരോ മെമ്മറീസ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നഷ്ടം വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. എത്രയും പേരുണ്ടെങ്കിലും ഉമ്മയുടെ ഒരു ആബ്സെൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു കേട്ടോ. ഈ ഒരു മൊമെൻറ്റ്സിലൊക്കെ ശരിക്കും ഫീൽ ചെയ്തിരുന്നു. കാരണം എന്താ വെച്ചാൽ ഓരോ ഫങ്ഷൻസും ഉമ്മ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഒമ്പത് വർഷമായി ഉമ്മ മരിച്ചിട്ട്. അപ്പം എല്ലാവരും ഉമ്മക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ചെറുക്കൻ്റെ എൻട്രി ആണ് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ യൂട്യൂബ് ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈവിൽ പോയി ചെക്ക് ചെയ്താൽ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. മ്യൂസിക്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഇടാത്തത്. അപ്പോൾ നെക്സ്റ്റ് നിക്കാഹാണ് കേട്ടോ. നിക്കാഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണത്തിൻ്റെ മെയിൻ ഫംഗ്ഷനാണ് കേട്ടോ.
നിക്കാഹ് സാധാരണ മിക്കവരും പള്ളിയിലാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങാണ് ഇപ്പോൾ ഹാളിൽ തന്നെ ഉസ്താദിനെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്രൈഡിൻ്റെ എൻട്രി ആണ് കേട്ടോ. ഈ വീഡിയോസൊക്കെ ഓൾറെഡി യൂട്യൂബിൽ ഞാൻ ലൈവ്ലി ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡ് ഇങ്ങനെ വരുമ്പോൾ ബാക്കിൽ ഫുള്ള് നമ്മൾ കസിൻസൊക്കെ ആണ് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ബ്രൈഡ് ഫുള്ള് വന്ന് ആ സ്റ്റേജിൽ വന്നു കൈ പിടിച്ചൊരു ചെറിയ ഡാൻസുമാണ് കേട്ടോ. ഡാൻസ് മെയിൻലി ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞങ്ങൾ ഡാൻസ്, വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല. പിന്നെ അറബിക് ഡാൻസാണ്, നല്ല കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ.
പിന്നെ ഒരു സെലിബ്രേഷൻ മോഡ് കൊണ്ടുവരാനും ഒരു ഡാൻസൊക്കെ രസമല്ലേ. നെക്സ്റ്റ് മെഹർ കൊടുക്കലാണ് കേട്ടോ. ചെക്കൻ പെണ്ണിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ് മെഹർ എന്ന് പറയുന്നത്. അപ്പോൾ മാലയാണ് കൊടുക്കുന്നത്. അപ്പോൾ മാല കഴുത്തിലിട്ട് കെട്ടി കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മളൊരു ചെറിയൊരു ഫംഗ്ഷനും കൂടെയാണ്.
മെഹർ കൊടുത്തതിന് ശേഷം ചെക്കൻ്റെ അനിയത്തിക്കൊരു ഗോൾഡ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഞാൻ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്ത പരിപാടി നമ്മൾ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കസ്റ്റമൈസ് കേക്കാണ്, ലാക്രേമറി എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്ത്. നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ കസിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. നല്ല രസമായിട്ട് ചെയ്യും ഓരോ കേക്കും. അപ്പോൾ ആർക്കെങ്കിലും കേക്ക് വേണമെങ്കിൽ ലാക്രീമറി എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിൽ നോക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ കുറേ വീഡിയോസൊക്കെ മിസ്സായി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണ വീഡിയോസും മിസ്സായി പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വരുമ്പോൾ ഞാനിത് സെപ്പറേറ്റ് ഇടാം. പിന്നെ കസിൻസൊക്കെ കൂടെ കേക്ക് കഴിക്കുന്ന സീനാണ് കേട്ടോ ഇത്. പിന്നെ അതിനുശേഷം കുറേ സൂഫി ഡാൻസും അറബിക് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരുടെ കൊളീഗ്സൊക്കെ കൂടെ ഒരു ഫുൾ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഫുൾ ടീം. നല്ല രസമായിരുന്നു. അത് പലരും കണ്ടില്ല. ആ ഒരു ഡാൻസ് ലാസ്റ്റായിരുന്നു. ഹോളിലൊന്നും അധികം ആരും ഉണ്ടായില്ല. ബി വി സോങ് ഇട്ടിട്ടാണ് കേട്ടോ ഡാൻസ് ചെയ്തത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബി വി സോങ്ങിൻ്റെ ഡാൻസാണ് കേട്ടോ. ഈ ഡാൻസൊന്നും ശരിക്കും ഞാൻ കണ്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് അടിക്കാൻ വന്നു. കുറച്ച് കസിൻസൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ ഫുഡ് അടിക്കാൻ വന്നു കേട്ടോ. സെയിമും നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും അവിടെ നിന്നില്ല. ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അങ്ങനെ എല്ലാം. ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടോ. ആളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ചെക്കനും പെണ്ണും അവർ കഴിക്കാൻ വന്നത്. അപ്പോൾ അവരുടെ ടേബിൾ നമുക്ക് നോക്കിയാലോ.
ഇവരുടെ കൂടെ ഞാൻ എൻ്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി കഴിച്ചതുകൊണ്ട് ഞാൻ ഇരുന്നില്ല. കൂടാണ്ട് അടിപൊളി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. പായസവും ബോളിയും എല്ലാമായിട്ടൊരു തിരുവനന്തപുരം സദ്യ. കൂടാണ്ട് കുറേ ഡിസേർട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ സെയിം ഇതാ ഫോട്ടോൻ്റെ പോസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വർത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു. അപ്പോൾ ദാ അവൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരുടെ അടുത്തും യാത്ര പറയാൻ പോകുന്ന സീനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി കൂടുതൽ കൂടുതൽ വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും. Thanks for watching. Bye bye.